ഇങ്ങനെയുള്ള ജന്മം വളരെ ദുർലഭമായിട്ടേ ഉണ്ടാകാറുള്ളൂ. അല്ലയോ അർജുന, അങ്ങനെ അപൂർവമായിട്ടെങ്കിലും നല്ല വംശത്തിൽ ജനിക്കുവാൻ കഴിഞ്ഞാൽ ആ ജീവൻ കഴിഞ്ഞ ജന്മത്ത് തുടങ്ങി പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ധ്യാനയോഗത്തിൻ്റെ വാസനാവിശേഷം നിമിത്തം പരപ്രേരണയില്ലാതെ തന്നെ ധ്യാനസമാധി സാധനകൾ അനുഷ്ഠിക്കുവാനുള്ള നിശ്ചയം കൈക്കൊള്ളും. അതിനുശേഷം പൂർവജന്മത്തിൽ അവസാനിപ്പിക്കാതെ വിട്ടുപോയ യോഗസിദ്ധി നേടാൻ പരിശ്രമിക്കുകയും കഴിഞ്ഞ ജന്മം യോഗഭ്രഷ്ടനായി പോയവൻ ഈ ജന്മത്ത് യോഗം പരിശീലിക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ തന്നെയും ആ പൂർവജന്മാഭ്യാസം അവനെ യോഗാഭ്യാസത്തിലേക്കാകർഷിച്ച് ബ്രഹ്മനിഷ്ഠനാക്കി തീർക്കുന്നു. ഒരാൾ യോഗം പരിശീലിക്കണമെന്നാഗ്രഹിച്ചാൽ പോലും കർമ്മകാണ്ഡത്തിൽ വിധിച്ചിട്ടുള്ള യജ്ഞദാനാദി കർമ്മങ്ങൾ ചെയ്താലുണ്ടാകുന്ന ഫലത്തേക്കാൾ മേന്മയേറിയ ജ്ഞാനയോഗത്തിന് അർഹനായി തീർന്ന സ്ഥിതിക്ക് യോഗഭ്രഷ്ടന്റെ കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് വല്ലതും പറയേണ്ടതുണ്ടോ? അവൻ മുക്തനാകുക തന്നെ ചെയ്യും. ഈ ജന്മത്ത് വളരെ ഉത്സാഹത്തോടുകൂടി സമാധി പരിശീലിച്ചു കൊണ്ടിരിക്കുന്ന യോഗി പാപമില്ലാതെ പരിശുദ്ധിയോടുകൂടി അനേക ജന്മങ്ങൾ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായി സമാർജിച്ച സംസ്കാരം നിമിത്തം ജ്ഞാനമാർഗത്തിൽ പ്രവേശിച്ച് ബ്രഹ്മാനുഭൂതി നേടി ഒടുവിൽ മോക്ഷം പ്രാപിക്കുന്നു. അല്ലയോ അർജുന, വ്രതങ്ങൾ അനുഷ്ഠിച്ച് കഠിന തപസ്സു ചെയ്യുന്നവരെക്കാളും സർവശാസ്ത്രങ്ങളും പഠിച്ചിട്ടും എന്നെ പ്രാപിക്കുവാൻ ശ്രമിക്കാതെ ശാസ്ത്രവ്യാഖ്യാനങ്ങളിലും വാദപ്രതിവാദങ്ങളിലും മാത്രം തൽപരരായി കഴിയുന്ന പണ്ഡിതന്മാരെക്കാളും വൈദികങ്ങളായ അഗ്നിഹോത്രം, വൈശ്വദേവം തുടങ്ങിയ കർമ്മങ്ങൾ ചെയ്യുന്നവരെക്കാളും മനസ്സ് എന്നിൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി യോഗാഭ്യാസം അനുഷ്ഠിക്കുന്നവൻ ശ്രേഷ്ഠനാകുന്നു എന്നാണ് നമ്മുടെ പക്ഷം. അതുകൊണ്ട് നീ എന്നിൽ മനസ്സുറപ്പിച്ച് യോഗിയായിത്തീരുക. പക്ഷേ യോഗികൾ പലതരക്കാരുണ്ട്. ഹഠയോഗം, ലയയോഗം, മന്ത്രയോഗം മുതലായവ അനുഷ്ഠിച്ച് പലവിധ സിദ്ധികൾ സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് അവരിൽ അധികവും. പരമപുരുഷാർത്ഥമായ മോക്ഷം നേടാൻ ആഗ്രഹിക്കാത്ത ആ യോഗികൾ ശ്രേഷ്ഠന്മാരല്ല. എന്നാൽ ആരാണോ സച്ചിദാനന്ദ സ്വരൂപനായ എന്നിൽ മനസ്സു നിർത്തി ശ്രദ്ധയോടുകൂടി ധ്യാനസമാധികൾ കൊണ്ട് എന്നെ ആശ്രയിക്കുന്നത് അവൻ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.